മുഖ്യമന്ത്രിയോടൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ ദുരുപയോഗം ചെയ്യൂ എന്ന തരത്തിലുള്ള, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ടൊക്കെ നല്ല ബന്ധമാണെന്ന് കാണിക്കാൻ വേണ്ടി ചിത്രങ്ങൾ,
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടുത്തെ മുഖ്യമന്ത്രിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയോട് ഒരു ഫോട്ടോ ഉണ്ടെന്ന് കാണിച്ചാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾ ഇതെല്ലാം നിങ്ങളല്ലേ പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ, അതായത് നിങ്ങൾ ഈ മാധ്യമങ്ങളല്ലേ പറയണത്. ഇതില് ഇങ്ങനെ ഏതെങ്കിലും ഒരാൾ ഇന്നമാതിരി മുഖ്യമന്ത്രിയുടെ ഒപ്പം നിന്ന് ഞാൻ ഒരു ഫോട്ടോ കാണിച്ചു, അതുകൊണ്ട് ഞാൻ ഇന്നമാതിരി സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്ന് ഒരാളെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നതിനെ ഞാൻ റെസ്പെക്ട് ചെയ്യാം. ഞാൻ അങ്ങനെ ഏതെങ്കിലും ഒരു ദുരുപയോഗം ചെയ്തു എന്നുള്ളതൂടെ മാധ്യമങ്ങൾ പറയാൻ ഒരു ഉത്തരവാദിത്വമില്ലേ?
പോറ്റി, നിങ്ങൾക്ക് ഈ സ്മാർട്ട് ക്രിയേഷൻസിന് കൊടുത്തത് ചെമ്പാണെന്നല്ലേ ഇപ്പോൾ പറയുന്നത്, സ്വർണം പൂശാൻ തന്നത്. അത് Sabarimala യിൽ ഉണ്ടായിരുന്ന സ്വർണ്ണപ്പാളി അല്ലായിരുന്നോ അത്?
മാഡം, ഞാൻ അതിന് വ്യക്തമായ മറുപടി പറഞ്ഞു മാഡത്തിന്. മാഡം, ഇത് ഇത്രയും ചാനലുകാർ കേൾക്കുമ്പോൾ അതേ ചോദ്യമാണ് മാഡം വീണ്ടും ചോദിക്കുന്നത്. എനിക്ക് തന്ന ഡോക്യുമെന്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മൾ കമ്പനി ഏൽപ്പിച്ചിരിക്കുന്നത്. അത് ചെമ്പ് പാളി എന്ന് പറഞ്ഞ് തരുമ്പോൾ ചെമ്പ് പാളി എന്ന് പറഞ്ഞാണ് നമ്മൾ കമ്പനി കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതിൽ ഈ ആരുടെ ഭാഗത്തെങ്കിലും വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തന്നെ അന്വേഷിക്കണം.
പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇപ്പൊ വീണ്ടും തിരുമേനിയെ പെടുത്താൻ നോക്കുന്നത്?
ആ തെളിവുകൾ അങ്ങയുടെ കയ്യിലുണ്ടല്ലോ, ചെമ്പുപാളി എന്നുള്ളത്.
<laughs> നിങ്ങളല്ലേ നോക്കുന്നത്?
നമ്മളല്ല, ദേവസ്വം ബോർഡാണ്, ദേവസ്വം കമ്മീഷണറല്ലേ പരാതി.
അല്ല, മീഡിയ ആണല്ലോ ഇതിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന മീഡിയ അല്ലേ? അതായത് ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോയി സ്വർണ്ണം എവിടെ ഉരുക്കി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അല്ല, ഇതൊക്കെ ദേവസ്വം കമ്മീഷണറാണ് ദേവസ്വം ഹൈക്കോടതി ബെഞ്ചിന്റെ മുമ്പിൽ ഈ വിഷയം ഉന്നയിക്കുന്നത്. അന്ന് തൊട്ടാണ് ഈ വിവാദം തുടങ്ങുന്നത്. അപ്പൊ ആ സമയത്ത് പോറ്റിയുടെ തന്നെ ഒരു പരാമർശമാണ് ഈ പീഠം കാണാനില്ലായിരുന്നു എന്ന് പറയുന്ന സാധനം. അവിടെ നിന്നാണ് ഈ വിവാദം വീണ്ടും പോകുന്നത്.
പീഠം കാണാനില്ലെന്ന് പറഞ്ഞ് ഞാനൊരു പരാതി കൊടുത്തിട്ടില്ല.
അല്ല, മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞതാണ്.
2024
അപ്പൊ അവിടുന്നാണ് ഈ
അല്ല, വാസുദേവന്റെ കയ്യിൽ പീഠമുണ്ടായിരുന്നു എന്നുള്ള കാര്യം അങ്ങേക്ക് അറിയാമല്ലോ.
ഇല്ല, അങ്ങനെ അത് പറയണ കേൾക്കണം. 2024-ൽ വാസുദേവൻ തന്നെ എനിക്ക് വേണ്ടിയിട്ട് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്. അതായത് ഈ ദ്വാരപാലക പീഠത്തിന് നിറമങ്ങലുണ്ടെന്നും അത് വീണ്ടും ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്യുന്ന സമയത്ത് മുൻപ് ഞാൻ കൊടുത്തിരുന്ന ഒരു പീഠമുണ്ടെന്നും അതുകൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിലെ ഗോൾഡും കൂടി എടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു മെയിൽ അയച്ചിരുന്നു. അതിന് നമുക്ക് ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് റിപ്ലൈ വന്നില്ല. അവര് ഹൈക്കോടതിയിൽ ഈ ഡോക്യുമെന്റ് കൊടുക്കുമ്പോൾ ആ ഡോക്യുമെന്റ് കൂടെ ഹൈക്കോടതിയിൽ എത്തുകയായിരുന്നു. അതില് ഞാനൊരു പരാതിയല്ല കൊടുത്തത്. അതായത് ദേവസ്വം ബോർഡ് വരുമ്പോൾ ഈ പീഠവുമായിട്ട്, അതായത് ഇപ്പൊ ഇരിക്കുന്ന സാധനങ്ങളുമായി വരുമ്പോൾ അന്ന് കൊടുത്ത അഡീഷണൽ ആയിട്ടുള്ള ആ പീഠം കൂടി കൊണ്ടുവരികയാണെങ്കിൽ അതിലെ ഗോൾഡും കൂടി നമുക്കെടുത്ത് ഇതിൽ ഉപയോഗിക്കാമെന്നാണ് ആ മെയിലിനകത്ത് എഴുതിയിരിക്കുന്നത്.
ഒരു ചോദ്യം കൂടെ, താങ്കളോട് ഈ സ്വർണം പൂശിക്കൊണ്ട് വരാൻ ആവശ്യപ്പെട്ടത് ദേവസ്വം ബോർഡ് തന്നെയല്ലേ? എന്നിട്ട് ഇപ്പം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറയുന്നു, താങ്കൾ പരാതി.
അത് ഞാൻ ഇപ്പോഴും പറഞ്ഞല്ലോ, നമ്മൾ അവിടെ Sabarimala ഓരോ കാര്യം ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ചെയ്യാൻ സാഹചര്യമുള്ളവർ അവിടെ ചെല്ലുമ്പോൾ ഉദ്യോഗസ്ഥര് വളരെ ആത്മാർത്ഥമായിട്ടാണ് സംസാരിക്കുന്നത്. ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാഹചര്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. Sabarimala ശ്രീകോവിലിന്റെ കാര്യം 2018 ഞങ്ങളവിടെ തൊഴാൻ ചെന്ന സമയത്താണ് ചോദിച്ചത്. അന്ന് ഡോർ അടയ്ക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പറഞ്ഞ എന്റെ കൂടെ വന്നിരുന്ന ഞങ്ങളുടെ ഒരു 4-5 പേര് ഒന്നിച്ചാണ് പോകുന്നത്. ഗോവർദ്ധൻ പറഞ്ഞു, ഉണ്ണി ഒരു കാര്യം ചെയ്യും, ഒരു ആപ്ലിക്കേഷൻ കൊടുക്കും, ഇന്ന പ്രപ്പോസലാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞു. അതിന്റെ പൂർണ്ണ ചെലവും അയാൾ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്. ആ ഡോറ് കൊണ്ടുവരുമ്പോഴും സമർപ്പിക്കുമ്പോഴും ഒക്കെ അയാൾ ഉണ്ടായിരുന്നു. അത് ആ കാര്യത്തിൽ, ഡോറിന്റെ കാര്യത്തിൽ എനിക്ക് ഈ എന്റെ സൈഡിൽ നിന്ന് ഒരു പേയ്മെന്റും ഞാൻ ചെലവാക്കുകയോ മറ്റാരും ഒരാളിൽ നിന്ന് കളക്ഷൻ ചെയ്യുകയോ ചെയ്തിട്ടില്ല.
ഇതിന് ഈ ചെന്നൈ കൊണ്ടുപോകുന്നതിന് പകരം
ഈ ചെന്നൈ കൊണ്ടുപോകുന്നതിന് പകരമേ ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയത് എന്തുകൊണ്ടാ?
ഏതാണ്
ഈ സ്വർണ്ണപ്പാളി,
സ്വർണ്ണപ്പാളി.
ഡോറോ?
ആ ഡോറുകൾ,
ശ്രീകോവിലിന്റെ ഡോറോ?
അങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത്.
സാറേ, ശ്രീകോവിലിന്റെ ഡോറ് നമ്മൾ പുതിയതായിട്ട് നിർമ്മിച്ചതല്ലേ? നിർമ്മിച്ച് നമ്മൾ സമർപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അത് സാധാരണ ദേവന്റേതാകുന്നത്. അപ്പൊ എന്താന്ന് പറഞ്ഞാൽ അതിനു മുമ്പ് നമ്മൾ ക്ഷേത്രത്തിൽ, ഞാൻ അവിടെ ബാംഗ്ലൂർ ജോലി ചെയ്തിരുന്ന ക്ഷേത്രത്തിൽ ഒരു ദിവസം അത് വച്ചിരുന്നു. എന്നിട്ട് അത് അവിടെ നിന്ന് എളമ്പള്ളി ക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് അവിടെ നിന്ന് ഒരു മീറ്റിംഗ് പോലെ കഴിഞ്ഞ് എന്നിട്ട് അവിടെ നിന്ന് ഒരു പ്രോഗ്രാമായിട്ട് തന്നെയാണ് കൊണ്ടുപോയത്. പിന്നെ ഇപ്പോ നമ്മൾ ഓരോ കാര്യത്തിനും നിങ്ങൾ ചോദിക്കുമ്പോൾ എന്നെ പേരിൽ ഓരോ ആക്ഷേപം ഉന്നയിക്കാന്നല്ലാണ്ട് അന്ന് അത് ചെയ്യുമ്പോൾ തെറ്റെന്ന് ഈ മാധ്യമങ്ങളെല്ലാം അന്നും ഉണ്ടായിരുന്നു. ശ്രീകോവിലിന്റെ ഡോറ് കൊണ്ടുപോകുന്നു, Sabarimala യ്ക്ക് ഇന്ന കാര്യം ചെയ്യുന്നു. 2019 ഞങ്ങൾ ഗോൾഡ് ഈ പറഞ്ഞ ഇലക്ട്രോപ്ലേറ്റിംഗ് ചെയ്ത് സമർപ്പിക്കുന്നതിനകത്ത് മലയാള മനോരമയ്ക്കകത്ത് വന്ന ന്യൂസിനകത്തും ഇന്നമാതിരി ദ്വാരപാലകർ സ്വർണം പൊതിയുന്നു എന്നുണ്ട്. ഓക്കെ, എന്തൊക്കെയായിരുന്നാലും നിങ്ങൾ ചോദിച്ച എന്നെ കഴിയുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഡ്വക്കേറ്റുമായിട്ട് ബന്ധപ്പെടാം. ഈ വിവാദങ്ങളെല്ലാം
അല്ല, ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇന്നിപ്പോ അന്വേഷണ സംഘത്തിനടുത്ത് പോകുന്നുണ്ടോ? അതാണ് അവസാന ചോദ്യം. ഇതിപ്പോ വെച്ചാല് ദേവസ്വം
സാർ, ഞാൻ ഇപ്പോഴും പറയാം, ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ അടുത്ത് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞാൽ നിയമത്തിനെ ഞാൻ വെല്ലുവിളിക്കുന്നതാവും.
അപ്പൊ ഇന്ന് പോകുന്നുണ്ടോ?
അല്ല, അതാ ഞാൻ പറഞ്ഞ, അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുമ്പോൾ പോകേണ്ട ഉത്തരവാദിത്വമുണ്ട്. അപ്പൊ അതിൽ നിങ്ങൾക്ക്
മനസ്സിലായി.
ഇന്ന് ചെല്ലാൻ ആവശ്യപ്പെട്ടു,
അത് നിങ്ങൾക്ക് ഞാൻ പറയുന്ന മറുപടിയിൽ നിന്ന് മനസ്സിലാവും. കാര്യം എന്താന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ട, അതാ ഞാൻ പറയുന്നത്, അവര്
ചെല്ലാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? ഇന്ന് ചെല്ലാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടോ പറ്റിയോട്?
അല്ല, വളരെ സ്ട്രെയിറ്റ് ആണ് നമ്മുടെ ചോദ്യം. ഇന്ന് പോകുന്നുണ്ടോ?
ഇല്ല, ഇന്ന് വരണമെന്ന് പറഞ്ഞിട്ടില്ല. അവര് ചിലപ്പം ഇനിയിപ്പം നാളെ വരാൻ പറയും. ഇന്ന് വരാനായിട്ട് ഇതുവരെ എനിക്ക് നിർദ്ദേശം തന്നിട്ടില്ല.